ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയും അർച്ചനയും അവന്തികയും ക്ഷേത്ര ദർശനം നടത്തുന്നതിന് വേണ്ടി ആ മല അടിവാരത്ത് എത്തുന്നു. അവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു സ്വാമിജിയും ആ ക്ഷേത്രത്തിൽ എല്ലാ തവണയും വന്ന് തൊഴാറുള്ള ഒരു സ്ഥിരമായി എത്താറുള്ള സഞ്ചാരിയും അന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവിടെ നടന്ന ഒരു ഫോറസ്റ്റ് ഓഫീസറുടെ ദാരുണമായ മരണം, കാട്ടാന ചവിട്ടി മരിച്ച ആ മരണത്തെക്കുറിച്ച് അവർ സംസാരിച്ചു. പാവം ഒരു മനുഷ്യനായിരുന്നുവെന്നും വളരെ നല്ല സ്വഭാവക്കാരനായിരുന്നുവെന്നും എന്ത് ചെയ്യാം എന്നൊക്കെ അവർ അങ്ങനെ പരിതപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചിയും അർച്ചനയും ഒക്കെ അവിടേക്ക് കാറിൽ വന്നു നിന്നത്. കാറിൽ നിന്ന് അർച്ചനയും അവന്തികയും ഇറങ്ങുന്നത് കണ്ട് ആ സ്വാമിജി ആ സഞ്ചാരിയോട് പറഞ്ഞു, നോക്കിക്കേടാ, അത് കണ്ടോ ഒരു സ്ത്രീ വന്നിരിക്കുന്നത്. പിന്നാലെ അവന്തികൂടി ഇറങ്ങിയപ്പോൾ പറഞ്ഞു, രണ്ടുപേരുണ്ടല്ലോ, അല്ല ഇവരും ക്ഷേത്ര ദർശനം നടത്താൻ വന്നതാണോ, മല ചവിട്ടാനായിട്ട് ഇവരെത്തിയതാണോ? ഇവരോട് ഇതാര് പറഞ്ഞു? സത്യത്തിൽ ഇത്രയും ദുർഘടമായ ഈ വഴി വഴിയിൽ ഇവരെങ്ങനെ സഞ്ചരിക്കും എന്നതിനെക്കുറിച്ച് അവർ പരസ്പരം സംസാരിച്ചു. അപ്പോഴേക്കും മലയടിവാരത്തിരുന്ന് അവരങ്ങനെ ആശങ്കയോടെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ സത്യത്തിൽ ആ ക്ഷേത്ര ദർശനം അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് എന്ന കാര്യം അവർക്കറിയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് എത്രയും വേഗം ഇവരോട് ഇവിടുന്ന് മടങ്ങിപ്പോകാൻ പറയുകയാണ് വേണ്ടത്. ക്ഷേത്രത്തിലേക്കുള്ള യാത്രയുടെ ദുർഘടത്തെക്കുറിച്ചും അവരോട് വിശദമായി പറയണമെന്നും അവർ സംസാരിച്ചു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സച്ചിയും വേഗം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി ബാഗുകളുമായിട്ട് അവന്തികയുടെയും അർച്ചനയുടെ അരികിലേക്ക് എത്തി. ഒരു ബാഗ് സച്ചിയും പിടിച്ച് മറ്റൊരു ബാഗ് അവന്തികയെയും ഏൽപ്പിച്ച് അർച്ചനയും വിളിച്ചുകൊണ്ട് സച്ചിയും അവന്തികയും നേരെ ആ സ്വാമിജിയുടെ മുന്നിലേക്ക് എത്തി. ഉടനെ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഈ മല ചവിട്ടാനായിട്ട് എത്തിയതാണോ എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, അതെ, ഒരു വഴിപാടുണ്ട്, ക്ഷേത്ര ദർശനം നടത്തണമെന്ന് പറഞ്ഞപ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹമൊക്കെ കൊള്ളാം, പക്ഷേ വർഷങ്ങളായിട്ട് സ്ത്രീകൾ ഈ മല ചവിട്ടിയിട്ടില്ല. പിന്നെ അറിയാമല്ലോ ഈ മലമ്പാതയുടെ അപകട സാധ്യതകൾ എത്രത്തോളമാണെന്ന്. രണ്ടു ദിവസം മുമ്പാണ് ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസറെ ഒരു കാട്ടാന ചവിട്ടി അരച്ചത്. പിന്നെ എന്താന്ന് പറഞ്ഞാൽ കാടാണ്, കൊടുങ്കാട്ടിൽ പല വന്യമൃഗങ്ങളും വന്യജീവികളും ഒക്കെയുണ്ട്. അവരുടെ ആക്രമണങ്ങളും പലപ്പോഴും ഉണ്ടാവും. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരാനാകും. അതാണ് അതിന്റെ സത്യാവസ്ഥ എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്തായാലും നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ ദാ ഇവനൊരു സഹായമായിരിക്കും. ഇവനറിയാത്ത വഴികളില്ല. ഇവൻ സ്ഥിരമായി ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ആളാണ് എല്ലാ വർഷവും. അതുകൊണ്ട് ദാ ഇവനെ നിങ്ങൾ കൂടെ കൂട്ടിക്കോ എന്ന് പറഞ്ഞ് അർച്ചനയ്ക്കും സച്ചിക്കും വഴികാട്ടിയായി ആ സംസാരിച്ചു നിന്ന ആ സഞ്ചാരിയെ കൂടെ നിർത്തുന്നു. എന്താണ് ആ ഇയാളുടെ പേര് എന്ന് ചോദിച്ചതും എൻ്റെ പേര് സുധി എന്ന് അയാൾ മറുപടി നൽകി. എന്നാ നമുക്ക് മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും ആ സുധിയുടെ സഹായത്തോടെ മല ചവിട്ടാനായി പോകുന്നു. അവരുടെ കാറ് വന്ന് നിർത്തിയതിന് തൊട്ടു പിന്നാലെ അവിടേക്ക് മൂർത്തിയും സംഘവും എത്തുന്നു. അവര് വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം മുകളിലേക്ക് കയറി പോകുന്ന സച്ചിയെയും അർച്ചനയും അവന്തികയും അവർ നോക്കി. കുറച്ചു നേരം ആ സ്വാമിജിയുടെ മുന്നിൽ വന്ന് നിന്ന് അവര് അങ്ങോട്ട് നോക്കിയതിന് ശേഷം കൃത്യമായ ശരിക്കുള്ള വഴിയിലൂടെ അവർ പോകുമ്പോൾ മൂർത്തിയും സംഘവും മറ്റൊരു വഴിയിലൂടെയാണ് അവർ കയറാനായി ശ്രമിക്കുന്നത്. ഇത് കണ്ടതോടെ സ്വാമിജിക്കാകെ സംശയമായി. അല്ല, ഇവർ നേരായ വഴിക്ക് പോകുന്നവരല്ലോ, അപ്പോ ഇവരുടെ എന്തോ ദുരുദ്ദേശമുണ്ട്, അതാണ് ഇവർക്ക് പിന്നിലുള്ളത് എന്ന് സ്വാമിജിക്ക് മനസ്സിലായി. കുറെ സമയം കഴിയുമ്പോൾ അങ്ങ് മലമുകളിൽ ക്ഷേത്ര പരിസരത്തുള്ള പ്രസിഡന്റ് ഫോണിലേക്ക് ഒരു കോള് വന്നു. കോൾ അറ്റ അറ്റൻഡ് ചെയ്തുകൊണ്ട് എന്താ സുബ്രഹ്മണ്യം, എന്താ കാര്യം എന്ന് ചോദിച്ചു. ആണോ, ശരി, ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം. അല്ല, നമ്മുടെ ആളുകളെ ഞാൻ അങ്ങോട്ട് വിട്ടേക്കാം. അതല്ല, എനിക്ക് മറ്റൊരു കാര്യം അറിയാനുണ്ട്. അവരുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ടെന്നാ പറഞ്ഞത് എന്ന് ചോദിച്ചതും രണ്ടു പേരോ? അത് ശരി, ഈ വഴിയെക്കുറിച്ചൊക്കെ ഇവർക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ച് പ്രസിഡന്റ് വേഗം ഫോൺ വെച്ചു. അപ്പോഴേക്കും അടുത്ത് നിന്ന പൂജാരി ചോദിച്ചു, എന്താ പ്രസിഡന്റ്, എന്താ പ്രശ്നം? അതെ, ഇത്തവണ സഞ്ചാരികൾ കുറെ ഉണ്ട്, എന്നാലും ക്ഷേത്ര ദർശനം നടത്താനായിട്ട് കുറെ ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ തീർത്ഥാടകരുടെ കൂടെ ഇത്തവണ രണ്ട് സ്ത്രീകളുണ്ടെന്നാണ് പറഞ്ഞത്. അവർ ഈ മല ചവിട്ടാനായിട്ട് വന്നിട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ അപകട സാധ്യത ഏറെയാണ്. അറിയാവല്ലോ, മുമ്പൊരു വട്ടം ഈ ക്ഷേത്രത്തിലേക്ക് മല ചവിട്ടി കയറാനെത്തിയ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയവരെ കുറിച്ചോ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ആ സ്ത്രീയെ പിന്നെ ആരെങ്കിലും കണ്ടതായിട്ടോ യാതൊരു അറിവുമില്ല. ഇതുപോലെ തന്നെ മലയടിവാരത്ത് നിന്ന് ഇപ്പൊ സുബ്രഹ്മണ്യെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, അവൻ അവിടുന്ന് രണ്ട് സ്ത്രീകൾ മല ചവിട്ടി കയറുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്നറിയില്ല. പിന്നെ തിരുമേനിക്കറിയാവല്ലോ, രണ്ടു മൂന്ന് ദിവസം മുമ്പാണ് ആ പാവം ഫോറസ്റ്റ് ഓഫീസറിനെ കാട്ടാന ചവിട്ടിക്കൊന്നത്. ഇനിയും എന്തൊക്കെ അപകടങ്ങളും പ്രതിസന്ധികളുമാണോ ഈശ്വര ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ പൂജാരി പറഞ്ഞു, അതെ, പ്രസിഡന്റ് ഇങ്ങനെ പേടിക്കാൻ വരട്ടെ, എന്തായാലും ഭഗവാന്റെ തീരുമാനം എന്താണോ അതേ നടപ്പിലാകൂ. ഇനി ആ സ്ത്രീകൾ മല ചവിട്ടി ക്ഷേത്ര ദർശനം നടത്തണമെന്ന് അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കും. അതിനെ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കാനും ഏത് വന്യമൃഗം അവരെ ആക്രമിക്കാൻ വന്നാലും ശരി, അങ്ങനെ ഒരു യോഗം അവർക്കുണ്ടെങ്കിൽ അത് സാധ്യമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ തിരുമേനി എന്ന് പറഞ്ഞ് ആ പ്രസിഡന്റ് ആശങ്കയോടെ ക്ഷേത്രത്തിന് വെളിയിലേക്ക് പോന്നു. അപ്പോഴാണ് സേതുമാധവൻ പ്രാർത്ഥനയോടെ പൂജാമുറിക്ക് വന്ന് നിൽക്കുന്നത്. പൂജാമുറിയുടെ മുന്നിൽ നിന്ന സേതുമാധവനെ കണ്ട സംശയത്തോടെ അവിടേക്ക് എത്തി സ്നേഹ ചോദിച്ചു, അച്ഛനെന്താ ഇവിടെ ഇങ്ങനെ പൂജയിരിക്കുന്നത്? എന്തുപറ്റി? അച്ഛൻ പൂജാമുറിയിൽ നിന്ന് ഇത്രയും നേരമായിട്ടും പോകാത്ത എന്താ? അച്ഛന് ഭക്ഷണം കഴിക്കണ്ടേ, മെഡിസിൻ കഴിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, ഇന്ന് ഞാൻ ഒരിക്കലാണ്, രണ്ടു ദിവസത്തേക്ക് ഞാനും ഒരിക്കലിരിക്കുകയാണ്. എൻ്റെ കുട്ടികൾ മല ചവിട്ടാൻ പോയിരിക്കുന്നു. യാതൊരു ആപത്തും കൂടാതെ അവർ മടങ്ങി എത്തുന്നതിന് വേണ്ടി എന്നാലാകുന്ന വിധത്തിലുള്ള ഒരു പൂജ വഴിപാടാണ് ഞാനും നടത്തുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും സ്നേഹ പറഞ്ഞു, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? കൃത്യസമയത്ത് അച്ഛൻ മരുന്ന് കഴിക്കേണ്ട ആളാണ്, അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അതച്ഛൻ മറക്കരുത്. അത് മാത്രമല്ല, മൂന്ന് നേരവും അച്ഛന് മെഡിസിൻ കഴിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പകുതിയോളവും അച്ഛൻ കഴിക്കുന്നത് ആന്റിബയോട്ടിക്കാണ്. അത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും കഴിച്ചതിന് ശേഷവും ഒക്കെയുണ്ട്. എന്നിട്ടും അച്ഛൻ ആ മെഡിസിൻസ് കഴിക്കാതെ ഇങ്ങനെ വ്രതമിരുന്നാൽ അത് അച്ഛന് തന്നെ ക്ഷീണം ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ അതിന് സമ്മതിക്കില്ല അച്ഛാ എന്ന് സ്നേഹ പറഞ്ഞു. ഇത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, മോളെ നീ ഇപ്പൊ പ്രഗ്നന്റ് ആണ്. നിന്റെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ നീ ശ്രദ്ധ ചെലുത്തണം. എന്നെക്കുറിച്ചോർത്ത് നീ ടെൻഷൻ ആവേണ്ടതില്ല. ഒരാപത്തും എനിക്ക് വരാൻ പോകുന്നില്ല. ഞാനൊരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും സേതുമാധവന്റെ വാക്കുകൾ കേട്ട് വീണ്ടും സ്നേഹ പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ സമ്മതിക്കില്ല. അച്ഛൻ ദയവ് ചെയ്ത് വേഗം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ മെഡിസിൻ കഴിക്കുകയും അച്ഛൻ്റെ ഈ രോഗാവസ്ഥയെക്കുറിച്ച് അച്ഛൻ അറിയുകയും ചെയ്യണം. അതുകൊണ്ട് തൽക്കാലം അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഏടത്തിയോട് പറയുകയും ചെയ്യും. അപ്പോൾ ഉടനെ സേതുമാധവൻ പറഞ്ഞു, അർച്ചന മോൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഏതൊക്കെ മരുന്ന് എപ്പോഴൊക്കെ കഴിക്കണമെന്നതിന് കൃത്യമായി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവൾ കൃത്യമായി മെഡിസിൻസ് അവിടെ വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അതിനെ ചൊല്ലി ഒരു പരാതിയോ ബഹളമോ ഉണ്ടാക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ഉടനെ സേതുമാധവൻ അങ്ങനെ പറയുന്നത് കേട്ട് സ്നേഹ പറഞ്ഞു, അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി തൽക്കാലം അച്ഛൻ മരുന്ന് കഴിക്കാൻ വന്നോണം, ഭക്ഷണവും കഴിക്കാൻ വന്നോണം. ഇപ്പം ഞാൻ റൂമിലേക്ക് പോവാ, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ വന്ന് നോക്കും. അപ്പോഴും അച്ഛൻ ഇവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, ബഹളം ഉണ്ടാക്കും. ഉടനെ സ്നേഹ പറഞ്ഞു, ഇനി സച്ചിയേട്ടനെയും ഏട്ടത്തെയും കുറിച്ചാണ് അച്ഛൻ്റെ ആശങ്കയെങ്കിൽ അതോർത്തൊട്ടും പേടിക്കണ്ട, ഞങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, അപ്പോ അവന്തിക്കയോ, അവന്തികയും നിന്റെ ഏട്ടത്തിയല്ലേ, അപ്പോ അവന്തികയ്ക്ക് വേണ്ടിയോ എന്ന് ചോദിച്ചപ്പോ അവന്തികയെ കുറിച്ച് സ്നേഹ പറഞ്ഞു, ഇപ്പോ അർച്ചനേട്ടത്തിയോട് അവർ പോയിരിക്കുന്നത് തന്നെ നല്ല ഉദ്ദേശത്തോടെയാണെന്ന് ആർക്കറിയാം. ഏട്ടത്തിക്ക് എന്തെങ്കിലും അപകടമുണ്ടാക്കാൻ വേണ്ടിയാണോ എന്തെങ്കിലും ദുരുദ്ദേശവുമായിട്ടാണോ കൂടെ പുറപ്പെട്ടതെന്ന് ആർക്കാണ് പറയാൻ കഴിയുന്നത്? അവരുടെ സ്വഭാവം അങ്ങനെയാണ് ചാ എന്ന് സ്നേഹ സേതുമാധവനോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം സേതുമാധവൻ പറഞ്ഞു, നീ അവരെ അവളെക്കുറിച്ച് കുറ്റമൊന്നും പറയണ്ട. എന്തായാലും ശരി, ഞാൻ പറഞ്ഞ എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. ഉറപ്പായിട്ടും അവർ വരുന്നത് വരെ ഞാൻ ഈ പൂജ തുടരുക തന്നെ ചെയ്യും. നീ തൽക്കാലം പോയി എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് സ്നേഹയെ സേതുമാധവൻ പറഞ്ഞയക്കുന്നു. സേതുമാധവനോട് ഞാൻ ഇനി വരുമ്പോഴും അച്ഛൻ ഇവിടെ തന്നെ ഇരുന്നാൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അർച്ചനയുടെ സച്ചിയുടെയും യാത്രയെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെട്ടു നിൽക്കുന്ന സേതുമാധവൻ വേഗം അവിടുന്ന് സ്നേഹയെ പറഞ്ഞയച്ചു. പിന്നീട് അവന്തികയും ശശിയും അർച്ചനയും കൂടി മല ചവിട്ടുന്നതിനിടയിൽ ശ്രുതി അതിനു മുമ്പ് അവിടെ നടന്നിട്ടുള്ള ചില കഥകൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. മുമ്പൊരു വട്ടം കാട്ടുകൊള്ളക്കാരുടെ പിടിയിൽ അകപ്പെട്ടതാണ് ഒരു സ്ത്രീ. അവർക്ക് എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ വർഷങ്ങളായി ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താറുള്ളതാണ്. നമ്മൾ മലയടിവാരത്തു നിന്ന് ഇങ്ങോട്ട് യാത്ര പുറപ്പെട്ട് കഴിയുമ്പോൾ തന്നെ ഇവിടെയുള്ള കാട്ടുകൊള്ളക്കാർക്ക് ആ ഇൻഫർമേഷൻ കിട്ടും, ഇന്ന് എത്ര പേർ ഈ മല ചവിട്ടാൻ പോയിട്ടുണ്ടെന്നും അതിൽ എത്ര സ്ത്രീകൾ എത്ര പുരുഷന്മാരുണ്ടെന്നും കൃത്യമായി അറിഞ്ഞ് ആ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് അവർ ആക്രമിക്കാനായി വരുന്നത്. സ്ത്രീകളുണ്ടെന്നറിഞ്ഞാൽ അവർ കൂടുതൽ ആക്രമാത്മകരാകും. അതാണ് ഇവിടെ സംഭവിച്ചു വരാറുള്ളത്. എന്തായാലും മേഡം പേടിക്കണ്ട, വാ, എന്തായാലും എനിക്കറിയാവുന്ന വഴികളിൽ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാം. പിന്നെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഏത് പ്രസ പ്രതിസന്ധി ഘട്ടത്തെയും നമുക്ക് ധൈര്യസമേതം ഭഗവാന്റെ സഹായത്തോടെ അനുഗ്രഹത്തോടെ നേരിടാൻ കഴിയുമെന്ന് പറഞ്ഞ് ശ്രുതി നമുക്ക് മുന്നോട്ട് നടക്കാമെന്നറിയിച്ചു. അപ്പോഴും സേതുമാധവൻ പ്രാർത്ഥനയിൽ മുഴുകി തന്നെ ആ പൂജാമുറിക്ക് മുന്നിലിരുന്നു. അർച്ചനയും സച്ചിയും അവന്തികയുമൊക്കെ ശ്രുതിക്ക് പിന്നാലെ മലയ്ക്ക് മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് മൂർത്തി വേഗം താൻ പറഞ്ഞയച്ച രത്നവേൽ എന്ന ആ തമിഴ് തമിഴനെ വിളിച്ചത്. ഉടനെ അയാൾ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ചോദിച്ചു, അല്ല മൂർത്തി, നിങ്ങ എങ്കെ എത്ര നേരമായി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു, എന്താ നിങ്ങൾ വരാത്തത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് രത്നവേൽ, നിങ്ങൾക്ക് ഞാൻ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്, ആ കാണുന്ന ആളുകളെ ആളെ വേണം, ആ സ്ത്രീയെ വേണം നിങ്ങൾ അറ്റാക്ക് ചെയ്യാൻ എന്ന് പറഞ്ഞു. അതിൽ അർച്ചനയുടെ ഫോട്ടോ കണ്ടിട്ട് ഉടനെ നോക്കിയിട്ട് രത്നവേൽ പറഞ്ഞു, ആഹാ ഇത് കൊള്ളാവല്ലോ, സുന്ദരിയാണല്ലോ ആള് എന്ന് പറഞ്ഞപ്പോ രണ്ടുപേരുണ്ടല്ലോ എന്ന്, രണ്ടുപേരെയും ഒരുമിച്ച് ഇല്ലാതാക്കണോ അതോ മൂന്ന് പേരെയോ എന്ന് ചോദിച്ചതും മൂർത്തി പറഞ്ഞു, രണ്ടുപേരെയും മൂന്ന് പേരെയും വേണ്ട, ഒരാളെ മാത്രം മതി. അതിൽ ആ നടുക്ക് നിൽക്കുന്ന സ്ത്രീ, ആദ്യം നിൽക്കുന്നത് ആ കറുത്ത സാരിയിട്ട ആളാണ് ഇപ്പോ രത്നവേലിന് കൊട്ടേഷൻ തന്നിരിക്കുന്നത് എന്നറിയിച്ചു. ഉടനെ ഫോട്ടോ എടുത്ത് അത് സൂം ചെയ്ത് നോക്കിയിട്ട് അവന്തിയെ കണ്ടിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാവല്ലോ, അമ്മ സുന്ദരിയാണല്ലോ എന്ന് പറഞ്ഞ് രത്നവേലും മൂർത്തിയും ചിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ശരി, എന്നാ ഉടൻ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഈ ഡ്യൂട്ടി, ഞങ്ങളെടുത്ത കോട്ടെ കൊട്ടേഷൻ ഉടൻ തന്നെ ഞങ്ങൾ പൂർത്തിയാക്കും, എന്നാ ശരിയെന്ന് പറഞ്ഞ് രത്നവേലും സംഘവും അർച്ചനയെയും സച്ചിയെയും അനു അവന്തികയും സച്ചിയും ഒക്കെ അന്വേഷിച്ച് മുന്നോട്ട് നീങ്ങി. കുറച്ചു നേരം പോകുമ്പോഴാണ് അവന്തികയും അർച്ചനയും സച്ചിയുമൊക്കെ ശ്രുതിയോടൊപ്പം ആ മലയ്ക്ക് മുകളിലേക്ക് കയറി പോകുന്ന, കാട്ടുപാതയിലൂടെ കയറി പോകുന്ന കാഴ്ച അവർ കണ്ടത്. ഉടനെ അവർ അല്പനേരം അവിടേക്ക് നോക്കി നിന്നു. ഈ സമയത്ത് അർച്ചനയും സച്ചിയും കൂടി മുകളിലേക്ക് കയറുമ്പോൾ തൊട്ടു പിന്നാലെ അവന്തികയും അവരെ പിന്തുടർന്നു. ഈ സമയത്ത് സച്ചി അർച്ചനയെ മുകളിലേക്ക് കയറാനായി കൈപിടിച്ച് സഹായിക്കുന്നു. അപ്പോഴാണ് പിന്നാലെ വന്ന അവന്തികയെ പെട്ടെന്ന് അർച്ചന പിന്നിലേക്ക് നോക്കുമ്പോൾ കാണാതായത്. ഏട്ടത്തി എവിടെ പോയി എന്ന ആശങ്ക അർച്ചനയുടെ മനസ്സിനെ അലട്ടി. എന്തായാലും സച്ചിയേട്ടാ, ഞാൻ ഏട്ടത്തിയെ നോക്കട്ടെ എന്ന് പറഞ്ഞ് അർച്ചന വേഗം സച്ചിയോട് പറഞ്ഞിട്ട് അവന്തികയെ നോക്കാനായി പോന്നു. അവന്തികയെ കണ്ടെത്താനായിട്ട് അർച്ചന വേഗം താഴേക്ക് ഇറങ്ങി ഏട്ടത്തി എന്ന് വിളിച്ചു. അപ്പോഴാണ് അപ്പുറത്ത് നിന്ന് അവന്തിക അയ്യോ എന്ന് നിലവിളിച്ചത്. ഈ സമയം അർച്ചനയുടെ അരികിലേക്ക് രത്നവേലും സംഘവും ഓടിയെത്തി. അർച്ചനയെ പിടികൂടാനായി അർച്ചനയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന അവന്തികയെ നോക്കി അർച്ചന ഉറക്കെ വിളിച്ചു, ഏട്ടത്തി എന്ന് വിളിക്കുമ്പോഴേക്കും അവന്തിക താൻ കേട്ടിട്ടില്ല എന്ന ഭാവത്തിൽ അപ്പുറത്തേക്ക് മാറി. അർച്ചന അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായി രത്നവേലിനെയും കൂടെയുള്ള മറ്റാളുകളെയും തള്ളി മാറ്റി അർച്ചന അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു വന്നത് വലിയൊരു കൊക്കയ്ക്ക് അരികിലായി. ആ മലയിടുക്കിനരികിൽ വന്ന് അർച്ചന ഭയന്നങ്ങനെ നിൽക്കുമ്പോൾ രത്നവേൽ പിന്നാലെ വന്ന് അർച്ചനയെ തള്ളിയിടാനായി നോക്കും. ആ നിമിഷം അർച്ചന താഴേക്ക് വീഴാനായി പോകുമ്പോൾ അർച്ചനയുടെ കയ്യിൽ പെട്ടെന്ന് ഒരാൾ കടന്നു പിടിച്ചു. ഞെട്ടലോടെ അവന്തിക നോക്കുമ്പോൾ അർച്ചനയെ ആ വലിയ ആപത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് അർച്ചനയുടെ മുന്നിൽ നിൽക്കുകയാണ് നമ്പ്യാർ. ഇത്രയും നാളും അവർ പോലും കണ്ടിട്ടില്ലാത്ത, അവര് ഇത്രയും നാളും ശ്രദ്ധിക്കാതെ പോയ, അവരുടെ അതിശയപ്പെടുത്തിയ, അവർക്ക് മുന്നിലേക്ക് വീണ്ടും ഒരു അത്ഭുതമായി വന്നെത്തിയ ഒരു ദൈവനിയോഗത്തെ പോലെ, ഒരു ദൈവത്തിന്റെ പ്രതിരൂപനെ പോലെ അവിടെ എത്തി നിൽക്കുന്നു. അവരുടെ രക്ഷകനായി സച്ചിയുടെ പ്രിയ സുഹൃത്ത് ഗിരിധർ നമ്പ്യാർ.